Hi friends, നമ്മൾ ഈ ലോകത്ത് എവിടെ ജീവിക്കുകയാണെങ്കിലും നമുക്ക് ചുറ്റും രണ്ട് ടൈപ്പ് ആൾക്കാരുണ്ട്, പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ്. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെ എങ്ങനെ നമുക്ക് ഒഴിവാക്കാം എന്നാണ്, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് അവരിൽ നിന്നും ഒന്ന് ഒഴിഞ്ഞു മാറി നടക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമുക്ക് ചുറ്റും ഉള്ള ആൾക്കാർ, അതായത് നമ്മൾ കൂടുതലും ഇൻട്രാക്ട് ചെയ്യുന്ന ആൾക്കാരിൽ ആരൊക്കെയാണ് പോസിറ്റീവ് ആരൊക്കെയാണ് നെഗറ്റീവ് എന്ന് ആദ്യം നമ്മൾ കണ്ടുപിടിക്കണം. അതുപോലെ തന്നെ നമ്മളൊന്ന് ആലോചിക്കണം, നമ്മുടെ ക്യാരക്ടർ ഇപ്പോഴെന്താണ്, പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്ന് നമ്മൾ എന്താണെന്നുള്ളത് അറിയണം. നമ്മൾ ചിലപ്പോൾ നെഗറ്റീവായിരിക്കും, മൊത്തം നമ്മുടെ ഉള്ളിൽ നെഗറ്റീവായിരിക്കും. അപ്പം പുറത്തു നിന്നുള്ള ഒരാൾ പോസിറ്റീവ് പറഞ്ഞു തന്നാൽ പോലും നമ്മൾ നെഗറ്റീവായിട്ട് മാത്രമേ എടുക്കൂ. അപ്പം നമ്മൾ ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എന്താണ്, പോസിറ്റീവായിട്ടുള്ള ആളാണോ നെഗറ്റീവായിട്ടുള്ള ആളാണോ എന്ന് കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പം നമ്മൾ നെഗറ്റീവാണോ എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കാം, നമ്മൾ മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് കൂടുതൽ ചെന്ന് കയറാൻ താല്പര്യപ്പെടുന്നുണ്ടോ? അതായത് മറ്റുള്ളവരുടെ സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് നമുക്ക് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ വേറൊരാൾക്ക് ഭയങ്കര സന്തോ സങ്കടം വരുന്ന സമയത്ത് നമുക്കത് സന്തോഷമായിട്ട് തോന്നാറുണ്ട്. അവർക്ക് ഒരു പ്രശ്നങ്ങളുണ്ടായിട്ട് നമ്മളടുത്ത് അവർ പറയുന്ന സമയത്ത് നമ്മൾ കുറച്ചും കൂടെ ആ പ്രശ്നങ്ങൾ പെരുക്കിപ്പിച്ച് കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഇതൊക്കെ ചെറിയൊരു കാര്യമാണ്, ഇതൊക്കെ വളരെ വേഗത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളവിടെ നെഗറ്റീവായിട്ടുള്ള ഒരാൾ തന്നെയാണ്. ഇത് നമ്മൾ ഫസ്റ്റ് തന്നെ മാറ്റാൻ നോക്കാം. ഓക്കെ, ഇനി നമ്മൾ രണ്ടാമത് ആദ്യം പറഞ്ഞ കാര്യം, നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരെങ്ങനെയെന്ന് വെച്ചാൽ സെയിം തന്നെയാണ്. നമ്മൾ ആ ചുറ്റുമുള്ള ആൾക്കാരിൽ ഏതെങ്കിലും നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരെ, അല്ലെങ്കിൽ ഫോൺ ചെയ്യുന്ന ആൾക്കാരെ, ഇപ്പം നമ്മൾ സ്ഥിരമായിട്ട് മിണ്ടുന്ന ആൾക്കാരെ നമുക്കെടുക്കാം. ഓക്കെ, ചിലപ്പോൾ അത് നമ്മുടെ വീട്ടിലുള്ളവരായിരിക്കാം, നമ്മുടെ ഫ്രണ്ട്സ് ആവാം, റിലേറ്റീവ്സ് ആവാം, ആരോ ആവാം. അപ്പോൾ അവരോട് നമുക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ തോന്നുന്ന കാര്യം എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കാം. അതായത് നമുക്ക് ഫീലിങ്സ്, നമ്മുടെ ഫീലിങ്സ് എന്താണ്, നമുക്ക് സന്തോഷമാണോ ഉള്ളത്, അതോ നമുക്ക് സങ്കടമാണോ, നമ്മൾ അവരോടൊരു പ്രോബ്ലം പറയുന്ന സമയത്ത് അതിന് നമുക്ക് സൊല്യൂഷൻ കിട്ടുവാണോ ചെയ്തത്, അതോ നമ്മുടെ പ്രോബ്ലംസ് കൂടുതൽ വഷളാവുകയാണോ, നമുക്ക് കൂടുതൽ ടെൻഷൻ തരുവാണോ ചെയ്തത്, അതോ ആ വ്യക്തി നമ്മുടെ സ്വകാര്യതകൾ അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് താല്പര്യപ്പെടുന്നുണ്ടോ, നമ്മുടെ സന്തോഷങ്ങൾ കേൾക്കുന്നതിനേക്കാളും അവർക്കിഷ്ടം നമ്മുടെ സങ്കടങ്ങൾ കേൾക്കാനാണോ, അങ്ങനെയുള്ള കാര്യങ്ങൾ ആദ്യം നമ്മൾ മനസ്സിലാക്കുക. അത് ഇന്ന് മുതൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ജസ്റ്റ് നിങ്ങളൊരു പത്ത് ദിവസം അവരോട് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമുക്ക് എന്ത് ഫീലിങ്സാണ് അവരോട് സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത്. നമ്മുടെ പ്രശ്നങ്ങൾ കൂടുവാണോ, നമ്മുടെ പ്രശ്നങ്ങൾ കൂടിയിട്ട് നമുക്ക് ആ ദിവസം വേസ്റ്റായി പോവുകയാണോ, അങ്ങനെയൊക്കെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കാം. നിങ്ങൾക്കിപ്പോൾ ഒരു പർട്ടിക്കുലർ വ്യക്തിയുമായിട്ട് സംസാരിച്ചിട്ട് നിങ്ങൾക്കിത് സന്തോഷമാണ് കിട്ടുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവരൊരു പോസിറ്റീവായിട്ടുള്ള ആളായിരിക്കും. ഇനിയല്ല, നിങ്ങൾ അവരോട് സംസാരിച്ചപ്പോൾ എല്ലാം മാറി നിങ്ങൾ ഉള്ള സന്തോഷം പോയ അവസ്ഥയാണെങ്കിൽ തീർച്ചയായിട്ടും അവരൊരു നെഗറ്റീവായിട്ടുള്ള വ്യക്തിയുമായിരിക്കും.
മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എപ്പോഴും എല്ലാവരും പോസിറ്റീവായിരിക്കണം എന്നില്ല. ചില സമയങ്ങളിൽ നമ്മൾ പറയുന്ന സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ ചിലപ്പോൾ പറയുന്ന കാര്യങ്ങൾ അറിയാതെ നെഗറ്റീവായി പോവാം. അപ്പോൾ എപ്പോഴെങ്കിലും പറ്റുന്നതിനെ കുറിച്ചിട്ടല്ല ഞാൻ പറഞ്ഞത്. സ്ഥിരമായിട്ട് നമ്മളൊരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ മൊത്തമായിട്ട് നമുക്ക് നെഗറ്റീവാണ് കിട്ടുന്നെങ്കിലാണ് ആ വ്യക്തി നെഗറ്റീവ് എന്ന് പറയാൻ പറ്റൂ. അല്ലാതെ എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിൽ ചിലപ്പോൾ അവരുടെ ചിന്ത പോയത് ആ രീതിയിലാണെങ്കിൽ ചിലപ്പോൾ അത് നെഗറ്റീവായിട്ട് വരാം. അപ്പോൾ എപ്പോഴത്തെയും കാര്യമാണ്, അധികവും നമ്മൾ അവരോട് സംസാരിക്കുന്ന സമയത്ത് നെഗറ്റീവായിട്ടാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവരൊരു നെഗറ്റീവായിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റും. ഇനി ഇങ്ങനെയുള്ള വ്യക്തികളെ നമുക്ക് എങ്ങനെ ഒഴിവാക്കാം എന്ന് ഞാൻ പറഞ്ഞുതരാം. ഒഴിവാക്കാം എന്ന് പറയുമ്പോൾ ആ വ്യക്തിയെ തീ തീർത്തും നമ്മൾ അവോയ്ഡ് ചെയ്യുക എന്നല്ല. ചിലപ്പോൾ ആ വ്യക്തി നമ്മളെ വീട്ടിലുള്ള ആളായിരിക്കാം, നമ്മുടെ ഹസ്ബൻഡാവാം, മക്കളാവാം, അല്ലെങ്കിൽ അച്ഛനമ്മമാരാവാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആവാം, ആരും ആവാം. നമുക്കൊരിക്കലും അവരെ ഒഴിച്ചു മാറ്റാൻ പറ്റാത്തവരായിരിക്കും. അതുമാത്രമല്ല, നമ്മളൊരാളെ ഒഴിവാക്കുക അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യുക എന്ന് പറയുന്നത് അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയെ ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ബാധിക്കും. ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യരുത്. നമ്മൾ ഒഴിവാക്കാമെന്ന് പറയുന്നത് ആ വ്യക്തിയെ നമ്മളുമായിട്ട് കണക്ഷൻ വേണ്ട അങ്ങനെയല്ല. അവർ പറയുന്ന നെഗറ്റീവ് കാര്യങ്ങളെ ഒഴിവാക്കാം എന്നാണ് പറയുന്നത്. അവരിലെ നെഗറ്റീവ് കാര്യങ്ങൾ നമുക്ക് കേൾക്കണ്ട എന്ന് വയ്ക്കാം, അത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ആ വ്യക്തിയെ കാണുമ്പോൾ മുഖം തിരിച്ച് നടക്കുക അങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യരുത്. അത് ഭയങ്കരമായിട്ടും നമ്മുടെ ക്യാരക്ടറിനെ മോശമായിട്ട് കാണിക്കും. അത് മാത്രമല്ല, നമ്മൾ ഓപ്പോസിറ്റ് നമ്മൾ ആരെയാണോ അങ്ങനെ ചെയ്യുന്നത് അവർക്കത് ഭയങ്കരമായിട്ട് ബാധിക്കും. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരിക്കലും ചെയ്യാതിരിക്കുക. നമ്മൾ നെഗറ്റീവ് എന്ന് കരുതുന്ന വ്യക്തി നമ്മുടെ അടുത്തേക്ക് വരാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ അധിക സമയം നിങ്ങൾ ബിസി ആയിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അവർക്ക് കൂടുതൽ സ്പേസ് കൊടുക്കാതിരിക്കുക. നമ്മൾ കൂടുതൽ അവരെ അറിയുന്നു, അവരിലെ കാര്യങ്ങൾ കേൾക്കാൻ നമുക്ക് ഇഷ്ടമുണ്ടെന്ന് അറിയുമ്പോഴാണ് അവരിങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. ചിലപ്പോൾ അത് മറ്റുള്ളവരുടെ കുറ്റങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് പല ചോദ്യങ്ങളായിരിക്കാം. അതെന്തും ആവട്ടെ, അവർ പറയുന്ന കാര്യങ്ങളെക്കാളും നമ്മൾ ചെയ്യുന്ന, നമ്മൾ എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ ബിസി ആയിരിക്കുന്ന പോലെ കാണിക്കാം. നമ്മളിപ്പോൾ കുക്ക് ചെയ്യുകയാണെങ്കിൽ കുക്ക് ചെയ്യുന്ന പോലെ നമ്മൾ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും ക്ലീനിങ് ആണെങ്കിൽ നമ്മൾ ക്ലീനിങ് ചെയ്യുന്ന പോലെ അതിൽ നമ്മൾ മാക്സിമം നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് അതിലായിരിക്കണം. ഇവർ പറയുന്നത് അങ്ങനെ കേൾക്കണ്ടെന്നല്ല, ആദ്യമൊക്കെ നമ്മൾക്ക് കേൾക്കേണ്ടി വരും. ആദ്യമൊക്കെ നമ്മളുടെ ഈ മാറ്റം അവർക്ക് പെട്ടെന്ന് ഫൈൻഡ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം നമ്മൾ അവർ സംസാരിക്കുന്ന സമയത്തൊക്കെ അവരോട് ഇൻട്രാക്ട് ചെയ്യുന്നുണ്ടെന്ന് വിചാരിച്ചു, അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കുറേ തിരിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ അവരുടെ മുഖത്ത് നോക്കിയിരിക്കാതെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ആ ആ അങ്ങനെയുള്ള ഒരക്ഷരം നമ്മൾ ജസ്റ്റ് കേൾക്കുന്നുണ്ട് അത്രയേ ഉള്ളൂ, നമുക്കതിൽ വലിയ ഇമ്പോർട്ടൻസ് ഒന്നുമില്ല എന്നുള്ള രീതിയിൽ നമ്മൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അങ്ങനെ നമ്മളൊരു മൂന്ന് നാല് തവണ അങ്ങനെ ചെയ്യുമ്പോൾ അവർക്കൊരു ഫീല് വരും. കാരണം ഇതിനു മുന്നേ പല കാര്യങ്ങളും നമ്മൾ അവരോട് ചോദിക്കാറുണ്ട്. അവർ പറയണതിന് കുറച്ച് ക്വസ്റ്റ്യൻസ് ആ വ്യക്തി പെട്ടെന്നൊന്നും ചോദിക്കാതിരിക്കുമ്പോൾ തന്നെ അവർക്ക് തോന്നും ഇവർക്ക് ഞാൻ പറയുന്ന കാര്യങ്ങളിൽ ഇൻട്രസ്റ്റ് ഇല്ല, പിന്നെ നമ്മൾ അവരുടെ മുഖത്ത് നോക്കി നമ്മൾ സംസാരിക്കാൻ നിൽക്കുന്നില്ല, നമ്മൾ കൂടുതലും നമ്മൾ ചെയ്യുന്ന വർക്കിൽ നമ്മൾ ഫോക്കസ് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ അവർക്ക് പ്രത്യേകിച്ച് അവർ അവോയ്ഡ് ചെയ്ത പോലെയൊന്നും തോന്നില്ല. അവർക്ക് തോന്നും ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും വർക്കിൻ്റെ ബിസി ആയതുകൊണ്ടായിരിക്കാം എന്ന് തോന്നും. എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട കാര്യം നമ്മളൊരു സ്പേസ് കൊടുക്കാതിരിക്കുക, നമ്മളെപ്പോഴും അവൈലബിൾ ആവാതിരിക്കുക. അവരുടെ കാര്യങ്ങളൊക്കെ ഈ പ്രത്യേകിച്ച് നെഗറ്റീവ് കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവൈലബിൾ ആവാതിരിക്കുക, അത് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ,
ഇപ്പം ഞാൻ പറഞ്ഞത് നിങ്ങളുടെ അടുത്ത് ഡയറക്റ്റ് കാണുന്ന വ്യക്തികളെക്കുറിച്ചാണ്. ഇതിലും ഈസിയാണ് നമുക്ക് ഡയറക്റ്റ് കാണാത്ത വ്യക്തിയാണ് നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒഴിവാക്കുന്നെങ്കിൽ. കാരണം അവരുമായിട്ട് നമ്മൾ കോൺടാക്റ്റ് വെക്കുന്നത് മെയിൻലി ചിലപ്പോൾ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഫോൺ കോൾസ് ആയിരിക്കും. അങ്ങനെ ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, പതുക്കെ പതുക്കെ അവരുടെ ഫോ കോൾസ് അറ്റൻഡ് ചെയ്യുന്നത് കുറയ്ക്കാം, അല്ലെങ്കിൽ ഫോണിൽ നമ്മൾ സംസാരിക്കുന്ന ഡ്യൂറേഷൻസ് കുറയ്ക്കാം. അതും അല്ലെങ്കിൽ നമുക്ക് അവരുടെ കോൾസ് വേണമെങ്കിൽ ഡിസ്കണക്ട് ചെയ്യുമ്പോൾ അവർക്ക് ചിലപ്പം അതൊരു ഹേർട്ടായിട്ട് തോന്നും. അതിനേക്കാളും നമുക്ക് സ്വിച്ച് ഓഫ് ചെയ്യാം, ബ്ലോക്ക് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാം. അതും നമ്മുടെ ഇപ്പോൾ ഏതെങ്കിലും ഫ്രണ്ട്സോ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ബട്ട് നമുക്ക് ഇതിലും ടഫാണ് നമ്മൾ ഡയറക്റ്റ് എന്നും മീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് നമ്മുടെ അടുത്ത് നെഗറ്റീവായിട്ട് പറയുന്നുണ്ടെങ്കിൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെയുള്ള വ്യക്തികളുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങൾ നമ്മളധികം യൂസ് ചെയ്യാതിരിക്കുക. ഇപ്പം നമ്മൾ എവിടെയെങ്കിലും ഒരു ഫാമിലി ഫങ്ഷൻ അല്ലെങ്കിൽ ഒരു ജേണി പോവാണ്, അങ്ങനെ എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മുടെ കൂടെ വേറെയും ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ ഗ്രൂപ്പായിട്ട് സംസാരിക്കാനും ഗ്രൂപ്പിൽ എൻഗേജ്ഡ് ആവാനും നോക്കുക. കാരണം ഇങ്ങനെയുള്ള വ്യക്തികൾ ചിലപ്പോൾ ഗ്രൂപ്പിലോട്ട് വരുമ്പോൾ അവർ ഭയങ്കര സൈലൻ്റ് ആൻഡ് അവർ പോസിറ്റീവുകൾ മാത്രമേ പറയൂ, വേറൊരു ക്യാരക്ടറായിരിക്കും. എന്നാൽ നമ്മൾ ഇൻഡിവിജ്വലി സംസാരിക്കുമ്പോഴായിരിക്കും അവർ പല കാര്യങ്ങളും പറയുന്നുണ്ടാവുക. അപ്പോൾ അത് നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള വ്യക്തികളുടെ അടുത്ത് കൂടുതൽ നമുക്ക് അവർ പറയുന്നത് തെറ്റാണെങ്കിലും നമ്മൾ ആർഗ്യൂ ചെയ്യാൻ പോകേണ്ട കാര്യമില്ല. കാരണം നമ്മളത് ആർഗ്യൂ ചെയ്താലും അവരത് സമ്മതിച്ച് തരില്ല. അപ്പോൾ വീണ്ടും നമുക്ക് അവരുമായിട്ടുള്ള ഒരു കോൺവെർസേഷൻ കൂട്ടാനുള്ള ചാൻസും അവരിൽ നിന്നും പല നെഗറ്റീവ് കാര്യങ്ങൾ കിട്ടാനുള്ള ചാൻസസും കൂടുതലാണ്. അതുകൊണ്ട് ഇത്തരക്കാരോട് കൂടുതൽ ആർഗ്യുമെൻറ്റ്സിന് പോവാതിരിക്കുക നമ്മൾ. പിന്നെ നമ്മുടെ സ്വകാര്യത അവരുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കുക. പറയേണ്ട കാര്യങ്ങൾ മാത്രം പറയുക, എല്ലാ കാര്യങ്ങളും പറയാതിരിക്കുക. ചോദിച്ചാലും ആ ചോദ്യത്തിന് ഉത്തരം നൽകാൻ ഇഷ്ടമില്ലാത്ത പോലെ ഒഴിഞ്ഞു മാറി നടക്കുക. ഇതാണ് മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത്തരത്തിലുള്ള ആൾക്കാരെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ട്. മെയിനായിട്ട് ഇങ്ങനെയുള്ള ആൾക്കാരെ മറ്റുള്ള ആൾക്കാരുടെ കുറ്റങ്ങളായിരിക്കും നമ്മുടെ അടുത്ത് വന്ന് പറയുന്നുണ്ടാവുക ചില സമയത്ത്. അങ്ങനെ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയുന്നതും നമ്മൾ ഒരിക്കലും കേൾക്കരുത്. ചിലപ്പം ആ വ്യക്തി നമ്മുടെ ശത്രുവാവാം. ആ പറയണ പറയുന്ന ആൾ ആരെയാണോ പറയുന്നത് ആ ആൾ നമ്മുടെ ശത്രുവായിരിക്കാം. എന്നാൽ പോലും ഈ വ്യക്തി പറയുന്ന സമയത്ത് നമുക്കത് കേൾക്കാൻ താല്പര്യമില്ലാത്ത പോലെ നമ്മളങ്ങ് ഒഴിഞ്ഞു മാറുക. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് നമുക്ക് എല്ലാവർക്കും ചുറ്റും ഒരു നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഒക്കെയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ നെഗറ്റീവ് ആൾ ആയിട്ടുള്ള ആൾക്കാരെ നിങ്ങളുടെ ഫാമിലിയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലോ ഏതിലെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലൊന്ന് മാ മാറി നോക്കാൻ, ചെറുതായിട്ടൊന്ന് മാറി നോക്കാൻ ശ്രമിക്കുക. അങ്ങനെ ആവുമ്പോൾ അവരിൽ നിന്ന് നിങ്ങൾക്ക് കുറച്ചുകൂടെ പോസിറ്റിവിറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.